PALAKKADU മലമ്പുഴയിൽ അപകടത്തിൽപ്പെട്ട കാട്ടാനയുടെ ആരോഗ്യനില ഗുരുതരം. ആനയ്ക്ക് മതിയായ ചികിത്സ നൽകുന്നില്ലെന്ന് ആനപ്രേമി സംഘം. ആനയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി ചികിത്സിക്കണമെന്നാണ് ആവശ്യം. ആനപ്രേമി സംഘം വനമന്ത്രിക്കും ചീഫ് വൈൽഡ് ലൈഫ് വാർഡിനും പരാതി നൽകി.
MALAMBUZHA കൊട്ടേക്കാട് റെയിൽവേ ട്രാക്കിനടുത്ത് ട്രെയിൻ തട്ടി വലത് കാലിന് സാരമായ പരിക്കും ഇടത് കാലിനും ഇടുപ്പിലിനും പരിക്കേറ്റ ആനയെ കഴിഞ്ഞ ബുധനാഴ്ച കാലത്ത് 3:30 മണിക്കായിരുന്നു സംഭവം എന്ന് നാട്ടുകാർ പറഞ്ഞ് വനം വകുപ്പ് അവിടെ പോവുകയായിരുന്നു. പക്ഷേ അന്ന് തന്നെ ആനയെ പിടികൂടി ചികിത്സ നൽകേണ്ടതാണ്. കാരണം നമുക്കറിയാം, നാട്ടാനകളുടെ വിഷയത്തിൽ എന്തെങ്കിലും ചെറിയൊരു സംഭവം നടന്നാൽ ആ ആനയെ വനം വകുപ്പ് പിടികൂടി എന്ന അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി വാദിക്കുന്ന വനം വകുപ്പ് GPO ആണ് ഹൈക്കോടതിയിൽ ഉള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ തീവ്ര മൃഗസ്നേഹികൾ ഉൾപ്പെടെയുള്ളവർ ആരും ഒന്നും പറഞ്ഞതായി കാണുന്നില്ല. എന്നിരിക്കെ ആനയുടെ ജീവൻ നിലനിർത്താൻ വനംവകുപ്പ് അന്ന് തന്നെ ഉചിതമായ നടപടികൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വനം മന്ത്രിക്കും ചീഫ് വൈൽഡ് ലൈഫ് വാർഡിനും PALAKKADU ജില്ലാ ആനപ്രേമി സംഘം പരാതി നൽകിയിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ ആനയുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയാണ്? അപ്പം ഈ പരാതിയിലെ പ്രധാന ആവശ്യങ്ങളും ഏത് വിധത്തിലാണ്?
സുരേഷ്, ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത്തരത്തിൽ MALAMBUZHA കൊട്ടേക്കാടിൽ ട്രെയിൻ തട്ടി ആനയെ കണ്ടെത്തിയത്. ആദ്യം ട്രെയിൻ ആനയെ ഇടിച്ചതാണെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. പിന്നീട് അതല്ല, ആരോഗ്യ പ്രവർത്തകരുടെ പരിശോധനയിൽ ആന ഈ ട്രെയിൻ കണ്ട് ഓടിയ സമയത്ത് വീണ് അതിന് പരിക്കേറ്റതാണ് എന്ന തരത്തിലും കണ്ടെത്തൽ ഉണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷം ഈ കാട് കയറാതെ ഇരുന്ന ആന പിന്നീട് ഈ മലമ്പുഴയിലെ ജനവാസ മേഖലയിൽ പ്രത്യേകിച്ച് റോഡരികിലൊക്കെ വന്ന് നിലയുറപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനെ ഏതായാലും ഈ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളത് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. വനംവകുപ്പ് GPO എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെടാത്തത് എന്നുള്ളതാണ് ഈ ആനപ്രേമി സംഘം പറയുന്നത്. ആനയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി ചികിത്സ നൽകുന്ന നടപടികളാണ് വേണ്ടത്. പക്ഷേ ആനയ്ക്ക് ഇതുവരെയായിട്ടും മതിയായ ഒരു ചികിത്സയും നൽകുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് ആനപ്രേമി സംഘം ഉന്നയിക്കുന്നത്. ആനപ്രേമി സംഘം ഇത് സംബന്ധിച്ച് വനം വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡിനും ഒക്കെ പരാതി നൽകിയിട്ടുണ്ട്. ആനപ്രേമി സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് മച്ചിങ്ങലാണ് പരാതി നൽകിയിരിക്കുന്നത്. ആനയുടെ ആരോഗ്യനില ഏതായാലും ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആനയ്ക്ക് മതിയായ ചികിത്സ നൽകുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണമെന്നുള്ളൊരു ആവശ്യമാണ് ആനപ്രേമി സംഘം ഉന്നയിക്കുന്നത്.